നമസ്കാരം, Janmabhumi-യിലേക്ക് സ്വാഗതം. മണ്ണിന്റെ മക്കൾ വാദമുയർത്തി സ്വകാര്യ മേഖലയിൽ തദ്ദേശകർക്ക് നൂറ് ശതമാനം ജോലി സംവരണം ഉറപ്പുവരുത്തുന്ന ബില്ലിന് കർണാടക സർക്കാർ അംഗീകാരം നൽകി. തിങ്കളാഴ്ച ചേർന്ന സംസ്ഥാന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. കർണാടക സംസ്ഥാന തൊഴിൽ ബില്ല് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ച നിയമസഭയിൽ അവതരിപ്പിച്ചേക്കുമെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. ഇതോടെ ബിൽ നിയമമായി മാറും. മലയാളികൾക്ക് ഉൾപ്പെടെ ദോഷകരമായി ബാധിക്കുന്നതാണ് ബില്ലിലെ വ്യവസ്ഥകൾ. ഗ്രൂപ്പ് സി ഡി ക്ലാസ് ജോലികൾക്ക് കർണാടക സ്വദേശികളെ മാത്രമേ നിയോഗിക്കാൻ പാടുള്ളൂ എന്നതാണ് പ്രധാന ശുപാർശ. പിയൂൺ, സ്വീപ്പർ മുതലായ ജോലികൾക്കാണ് ഗ്രൂപ്പ് സി ഡി വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നത്. ഒപ്പം മാനേജ്മെന്റ് ജോലികളിൽ അൻപത് ശതമാനവും നോൺ മാനേജ്മെന്റിൽ എഴുപത്തി അഞ്ച് ശതമാനവും കന്നഡക്കാരെ നിയോഗിക്കണമെന്നും വ്യവസ്ഥയുണ്ട്. ഇതാണ് മലയാളികൾക്ക് കടുത്ത തിരിച്ചടിയാകാൻ പോകുന്നത്. സംവരണ വിഭാഗത്തെയും ബില്ലിൽ കൃത്യമായി നിർവചിക്കുന്നുണ്ട്. കർണാടകയിൽ ജനിച്ച് പതിനഞ്ച് വർഷമായി സംസ്ഥാനത്ത് സ്ഥിരമായി താമസിക്കുന്ന വ്യക്തിയാകണം. കന്നഡ ഭാഷ എഴുതാനും വായിക്കുവാനും അറിയണം തുടങ്ങിയ നിരവധി നിർവചനങ്ങളാണ് ബില്ലിൽ നൽകിയിരിക്കുന്നത്. കോൺഗ്രസ് സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ വ്യവസായ പ്രമുഖർ അടക്കം രംഗത്ത് വന്നിരുന്നു. പ്രതിഷേധത്തെ തുടർന്ന് ബില്ലിലെ വ്യവസ്ഥകൾ ഉയർത്തിക്കാട്ടി സിദ്ധരാമയ്യ എക്സിൽ പങ്കുവച്ച പോസ്റ്റ് നീക്കം ചെയ്തു. ബയോകോൺ ചെയർപേഴ്സൺ കിരൺ മജൂംദാർ ഷായാണ് തീരുമാനത്തോട് ആദ്യം പ്രതികരിച്ചത്. മാനേജ്മെന്റ് ജോലികളിൽ അടക്കം സംവരണം ഏർപ്പെടുത്തുന്നത് ടെക് വ്യവസായത്തിന് ദോഷം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ഫാസിസ്റ്റ് നടപടിയാണ് കോൺഗ്രസ് സർക്കാരിന്റേതെന്ന് മണിപ്പാൽ ഗ്രൂപ്പ് ചെയർമാൻ മോഹൻദാസ് പൈ വിശേഷിപ്പിച്ചത്. ബംഗളൂരുവിലെ ടെക് മേഖലയിൽ നല്ലൊരു ശതമാനവും മലയാളികളാണ് ജോലി ചെയ്യുന്നത്. പ്രത്യേകിച്ചും മലബാർ മേഖലയിൽ നിന്നുള്ളവരാണ്. ബില്ല് നിയമമാകുന്നതോടെ സാമൂഹികമായും സാമ്പത്തികമായും വൻ തിരിച്ചടിയാണ് മേഖല നേരിടാൻ പോകുന്നത്.